നമസ്കാരം. നമ്മളെ വൈക്കത്തുള്ള വീടിൻ്റെ plastering കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ജിപ്സം പുട്ടിയാണ്. ജിപ്സം പുട്ടി ഇപ്പോൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ ക്ലയൻറ്റിൻ്റെയാണ് ചെയ്യണത്, നമ്മളല്ല. പ്ലാസ്റ്ററിങ്ങും ജിപ്സം പുട്ടിയൊക്കെ ക്ലയൻറ്റ്. നമ്മൾ സ്ട്രക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മെയിൻ സ്ലാബ് ചെയ്ത് കൊടുത്ത് ഈ പാരപ്പറ്റെല്ലാം കെട്ടിയിരിക്കുന്നത് ക്ലയൻറ്റ് തന്നെയാണ്. നമ്മൾ മെയിൻ സ്ലാബാണ് ഇതിന് ഒരു മീറ്ററോളം തള്ളിയിട്ടിരുന്നത്. അപ്പോൾ അതിന് കൊടുത്തിരിക്കുന്ന ഷോവാളുകളൊക്കെയാണിത്. കാരണം ഇതിന് ഇവിടെ ഒന്നും സൺഷെയ്ഡായിട്ട് കൊടുത്തിട്ടില്ല, ഒക്കെ മെയിൻ സ്ലാബാണ് ഒരു മീറ്ററോളം തള്ളിയത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇവിടെ ഒരു വരാന്ത പോലെ എല്ലാ സൈഡിലും ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ കവർ ചെയ്യാനാണ് നമ്മളത് ഒരു മീറ്റർ തള്ളിയത്. അപ്പോൾ ഒരു മീറ്ററൊക്കെ തള്ളണ സമയത്ത് ഒന്നല്ലെങ്കിൽ കാൻലിവർ എന്തെങ്കിലും കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഷോവാളുകൾ കൊടുക്കണം, നിർബന്ധമാണ്. നമ്മൾ കോൺക്രീറ്റ് ഭിത്തി plastering ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ്ങാണ് ഉണ്ടാവുക. plastering കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഭിത്തി ഏതിലാണ് ചെയ്തിട്ടുണ്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ബെഡ്റൂമിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് യു പി വി സിൻ്റെ ഡോറ് വിത്ത് ഗ്ലാസ്സാണ് വരുന്നത്. അതാണ് ഇത്രയും വലിയ ഓപ്പണിങ് വരുന്നത് ഇവിടെ. പിന്നെ ഇതും ഷോവാളെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതും ആ ഒരു മീറ്റർ തള്ളിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ വർക്കും കൂടി ചെയ്തു എന്നേ ഉള്ളൂ. എല്ലാം ഫുള്ളി കോൺക്രീറ്റഡ് തന്നെയാണ് ഇതെല്ലാം. പിന്നെ ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒരു പോർഷൻ നമ്മളൊരു കരവ്, ഇൻസൈഡ് കരവാണ് ചെയ്തിരിക്കണത്. കാരണം അപ്പം നമുക്ക് ആ സ്റ്റെപ്പുമ്മിലേക്കും ഇവിടേക്കൊന്നും വെള്ളം വരാത്ത രീതിയിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫുൾ ഏരിയ സ്റ്റെപ്പാണ് വരിക. ഇപ്പം മിഡിലിൽ രണ്ട് ഡോറ്, അതായത് രണ്ട് പൊളീൻ്റെ ഡോറ്, ലെഫ്റ്റും റൈറ്റും ഫിക്സഡ് ഗ്ലാസ്സാണ് വരിക. അതേപോലെ ടോപ്പിലെ ആ ഒരു ഏരിയയും ഫിക്സഡ് ഗ്ലാസ്സാണ് വരിക. ഈ സ്റ്റെപ്പ് വന്നിട്ട് ഈ ഒരു വരാന്തയിലേക്കും കൂടി കണക്റ്റഡ് ആവും. ഈ ഒരു ഏരിയ ഒരു കോട്ടിയാട് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ പർഗോള ഓപ്പണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ വീഴും. ഫൗണ്ടൻ പോലെ അല്ലെങ്കിൽ ചെടികളൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം. നമ്മൾ plastering ചെയ്യാത്ത ഭിത്തി ഇതാണ്. അവിടെ ജിപ്സം plastering വരും. plastering ചെയ്ത ഭിത്തി ഈ രീതിയിലുണ്ടാവും. ഇപ്പം നമ്മൾ സിറ്റ് ഔട്ടിലാണ് നിൽക്കണത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്നത് നല്ല വലിയൊരു ലിവിങ്ങിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസാണ്.
ഇത്രയും വലിയ ലിവിങ് ആയ കാരണം കൊണ്ട് തന്നെ ബീം ഉണ്ടാവും. കാരണം സ്പാൻ ഇത്രയും വലുതായതുകൊണ്ട് മിഡിലൊരു ബീം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും കാണുന്ന ഈ ഒരു ഓപ്പണിങ് ഏരിയ ഫുൾ ഗ്ലാസ്സാണ് വരുന്നത്. അവിടെ ഒരു വിത്ത് ഡോർ ഉണ്ടായിരിക്കും. അപ്പുറത്തൊരു കോട്ടിയാട് പോലെ പണിയാനാണ് അവർക്ക്. പിന്നെ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതൊരു ബെഡ്റൂം, എല്ലാത്തിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലാസ് വരിക. നാല് കള്ളി ജനൽ നമ്മൾ വേറെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം, ബാത്റൂം പ്ലംബിങ് എല്ലാം കഴിഞ്ഞ് ടൈൽസിൻ്റെ വർക്കിന് വേണ്ടി വെയിറ്റിങ്. ഈ ഒരു ഏരിയയാണ് നമ്മളിവിടെ ഇതിൻ്റെ ഡി ബി ഇതെല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കണത്. അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ രണ്ട് വെന്റിലേഷൻ ഓൾറെഡി ഉണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഫ്രണ്ടിൽ ഗ്ലാസും വരും. ഈ ഒരു ഏരിയയാണ് ഷോക്കേസായിട്ട് കബോർഡ് കാര്യങ്ങളെല്ലാം ഇൻറ്റീരിയറിൽ സെറ്റ് ചെയ്യണത്. ബാത്റൂമുകളെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമുകൾ തന്നെ. ഈ ഒരു സ്പേസാണ് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്നത്. ആ കോർണറിൽ വാഷ് ബേസ് വരും. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ ഡൈനിങ് ഹാളായ കാരണം കൊണ്ട് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലും കൂടി ഒരു ഫിക്സ്ഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട് ഇതിൽ. കോമൺ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര വലിയ ടോയ്ലറ്റാണ്. ഏകദേശം ഒരു പത്തടിയോളം ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു ആറടി വൈഡും. അതിലും ഇതേപോലെ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് വരും. പിന്നെ ഇതൊരു ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാം. ഇത് വലിയ സ്പേസ് ഇല്ലാത്തൊരു ചെറിയ റൂമാണ്. ഏകദേശം ഒരു പതിനൊന്നടി വീതി, ഒരു പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ടിലെ റൂമാണ്. അതായത് ഈ വീടിനെ അപേക്ഷിച്ചിട്ട് ചെറിയ റൂം ഇതാണ്. പിന്നെ നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഒരു ഓപ്പൺ ടൈപ്പിലാണ്. ഇതൊരു കൗണ്ടർ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഉപയോഗിക്കാം. നല്ല വലിയ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടര മീറ്ററിൻ്റെ വെന്റിലേഷനാണത്. കിച്ചൺ സ്ലാബ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്.
ഈ ഒരു പോർഷൻ വരുന്നത് ഫ്രിഡ്ജ്, ഫ്രിഡ്ജിനുള്ളൊരു സ്പേസാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചൺ കംപ്ലീറ്റ് plastering ആണ്. കിച്ചണും വർക്ക് ഏരിയയും നമ്മൾ സജസ്റ്റ് ചെയ്യണത് പ്ലാസ്റ്റർ ചെയ്യാനാണ്. കാരണം വെള്ളത്തിൻ്റെ അംശം എപ്പോഴും ആവാൻ സാധ്യതയുള്ള ഏരിയ കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു കിച്ചണിൽ നിന്നാലും എല്ലാ സ്ഥലത്തേക്കുള്ളൊരു വ്യൂ കിട്ടും. കാരണം ഹാളിലേക്ക് ഏകദേശം എത്ര വ്യൂ കിട്ടും. പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. വർക്ക് ഏരിയ നമ്മൾ plastering തന്നെ ചെയ്തിരുന്നത്. അമ്മ ഫോ ഇതാണ് നമ്മളാ വർക്ക് ഏരിയ. നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് വീഡിയോ കണ്ടവർക്കറിയാം ഇവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടിട്ട് ആകെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇത്രയും സ്പേസ് ഉണ്ട് ഇവർക്ക് ബാക്ക് സൈഡിൽ. അതേപോലെ സൈഡിൽ ഇത്ര സ്പേസ് വരുന്നുണ്ട്. ഇത് plastering കഴിഞ്ഞാൽ ഇതൊരു ഫിനിഷിങ്ങിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ആൾക്കാരെ സംശയം. അത് ഈ ഒരു രീതിയിൽ plastering കഴിഞ്ഞിട്ടുണ്ടോ. ഇതിപ്പോൾ നമ്മളല്ല, ക്ലയൻറ്റ് തന്നെ plastering ചെയ്തതാണ്. അപ്പോൾ നമ്മൾ plastering suggestion ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ക്ലയൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും കൂടി നല്ലതാണ്. കാരണം നമ്മൾ ചെയ്യണ സമയത്ത് നമുക്ക് സ്ട്രെച്ചറാകുമ്പോൾ പെട്ടെന്ന് കഴിച്ച് പോകാൻ പറ്റും. plastering കൂടിയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി വർക്ക് ഡിലേ വരും. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ കൂടി ഇവർ ഉള്ളിൽ കോണി ചെയ്തിട്ടില്ല. ഇവർ പുറത്തുനിന്ന് നോർമൽ സ്റ്റീൽ കോണിയാണ് മുകളിലേക്ക് കയറാനായിട്ട് ഉപയോഗിക്കുന്നത്. വീടിൻ്റെ ചുറ്റും ഇങ്ങനെ വരാന്ത ഈ ഒരു രീതിയിൽ വരും. നമ്മളെ വാൾ തിക്നെസ്സും ഇതൊക്കെ സെയിമാണ്. അതായത് ഈ ഷോ വാളിൻ്റെ സെയിം തിക്നെസ് തന്നെയാണ് നമ്മളെ ഭിത്തിയുടെയും തിക്നെസ്സായിട്ട് വരിക. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാളിൻ്റെ ഒരു ഔട്ട് സൈഡത്തത്. കാരണം ഒരെണ്ണം ഒരു ഗ്ലാസ് വരുന്നത് ബാത്റൂമിലാണ്. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യില്ല. മൊത്തത്തിൽ കാണുമ്പോൾ വലിയൊരു ഡൈനിങ് ഹാളായിട്ട് തന്നെ ഫീൽ ചെയ്യും. എന്നാൽ അത്യാവശ്യം വെളിച്ചം ഡൈനിങ് ഹാളിലുണ്ടായിരിക്കും, ആ ബാത്റൂമിലേക്കും ഉണ്ടായിരിക്കും. നല്ല വെയിലായതുകൊണ്ട് എത്രത്തോളം വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് അറിയില്ല. ഇനി ഈ വീട് കാണണം എന്നുള്ള ആൾക്കാർ, ഇത് വൈക്കത്താണ്, വൈക്കം ബ്രഹ്മമംഗലത്താണുള്ളത്. അപ്പോൾ ഈ നേരിട്ട് വന്നാൽ ഈ ഒരു വീട് നേരിട്ട് കാണാൻ പറ്റും അല്ലേ? ഇതാണ് ക്ലൈൻറ്റ് അനന്തു. ഏ ആ ക്ലൈൻ്റ് ഒരു ആർട്ടിസ്റ്റാണ്.
ക്ലൈന്റിനൊരു പ്രൊമോഷൻ കൊടുക്കാം. ക്ലൈന്റ് ഒരു ആർട്ടിസ്റ്റാണ്.
പക്ഷേ ക്ലൈൻ്റ് ആർട്ടിസ്റ്റിനേക്കാളും വലിയത് വലിയൊരു ഇൻസ്റ്റോ ഇൻസ്റ്റാഗ്രാം ഇതല്ലേ?
ആ, കയറി വരൂ ഗൈസ്.
ആ കയറി വരൂ ഗൈസ്. നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ആരാന്ന് ആർക്കും അറിയില്ല. അപ്പം ഞാനാ റിവീൽ ചെയ്യണം ആദ്യമായിട്ട്. ഏ ഇപ്പം നല്ല വെയിലായതുകൊണ്ടേ ഫുള്ള് ആ കാണുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വീഡിയോ കാണണമെന്നുള്ള ആൾക്കാർക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിലും പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വർക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ, അതായത് ഇവർ ബേസ്മെൻറ്റ് ഇട്ടിട്ടാണ് നമുക്ക് തന്നത്. ഇത് കോൺക്രീറ്റ് ആയിരുന്നു ബേസ്മെൻറ്റ്. അതായത് ഇതെല്ലാം കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അനന്തത് കോളം ഫൂട്ടിങ് ചെയ്തിട്ടല്ലേ ചെയ്തത്? ഏകദേശം എത്ര കോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്?
ഒരു ഇരുപത്തേഴെണ്ണം ഉണ്ടായിരുന്നു.
ഇരുപത്തേഴ് കോളം ഫൂട്ടിങ്ങിലാണ് ഇത് ചെയ്തത്. അതായത് മൊത്തം. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം തറയ്ക്ക് എത്ര എക്സ്പെൻസ് വന്നു?
അതൊരു ആറേഴ് ലക്ഷം രൂപ വരെ.
ഏഴ് ലക്ഷം ഉറുപ്പ്യ.
ആ, ആയിട്ടുണ്ട്
ആ കോൺക്രീറ്റിൻ്റെ അതിന് കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ടോട്ടൽ.
ടോട്ടൽ.
അപ്പോൾ ആൾക്കാരോട് പറയാനുള്ളത് ഇതാണ്, കോൺക്രീറ്റിൽ മറ്റേ ബേസ്മെൻറ്റ് ചെയ്യണ സമയത്ത് പ്രൈസിൽ വ്യത്യാസം വരും. പിന്നെ ഞങ്ങളെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ വരുന്ന പ്രൈസ് ആയിരിക്കില്ല വേറൊരു ജില്ലയിൽ വരുന്നത്. ഈ വിളിക്കുന്ന ആളത് എന്താ വെച്ചിട്ടാ, അയാൾ ആളെ നാട്ടിലത്തെ ആ ആളാളെ നാട്ടിലത്തെ കൺസേൺ മാത്രമേ എടുക്കണുള്ളൂ.
എല്ലാവരും ഒന്നായിട്ടാണൊരു.
മനസ്സിലായോ? നമ്മളിപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കൊരു ഈ ബേസ്മെൻറ്റിന് എങ്ങനെ ഒരു പ്രൈസ് പറയാൻ പറ്റും? ഇപ്പോൾ ഞങ്ങളിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങാൻ പോണ പുതിയ പ്രോജക്റ്റിൻ്റെ സെയിം ആണ് കോളം ഫൂട്ടിങ്ങിൽ ബീം പ്ലിന്തിട്ട് ചെയ്യണത്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം നയൻ ലാക്കാണ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇത് തന്നെ എൻ്റെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം തികച്ച് വേണ്ട, ഒന്നേ മുക്കാൽ ലക്ഷത്തിന് തീരും. നമ്മളെ ഫസ്റ്റ് ചാനലിൽ വന്ന് കിടക്കണ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് എൺപത്തയ്യായിരം ഉറുപ്പ്യല്ലേ പക്ഷേ അതിന് ചിലവായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അവരവരെ സ്ഥലത്തിൻ്റെ ഇതനുസരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത്രയും ചിലവാകാൻ കാരണം ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് തന്നെ നല്ല പാടാണ് അല്ലേ? അവർക്ക് വെള്ളം കയറുമൊന്നുമില്ല, എന്നാൽ കൂടി ഫ്യൂച്ചറിൽ വെള്ളം കയറിയിട്ട് വീടിനൊരു ഇതുണ്ടാവരുത് വിചാരിച്ചിട്ടല്ലേ നിങ്ങളങ്ങനെ ചെയ്തത്. അല്ലാണ്ട് ഇപ്പോൾ ഇത് കരിങ്കല്ല് ചെയ്താലും നിൽക്കും. അപ്പോൾ പൈസ ചിലവാവണത് ഇതിപ്പോൾ കരിങ്കല്ലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബേസ്മെൻറ്റിന് ഇത്ര ഒരു എക്സ്പെൻസ് വന്നോളണമെന്നില്ല. അപ്പോൾ ഇവരതിൻ്റെ സ്ട്രെങ്ത്തിനും പാടെ കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ വീഡിയോ വന്നിട്ട് എത്ര ഫോൺ വിളിച്ച ആൾക്കാർ ഫോണ് കട്ട് ചെയ്ത് പോയി. അതായത് തറയുടെ പൈസ കൂട്ടാണ്ടാണോ നിങ്ങളൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കട്ട് ചെയ്ത് പോയില്ലേ?
അതെ അതെ, കൊറേ പേര് ദേഷ്യപ്പെടും, എന്തുകൊണ്ടാണ് തറ.
ആ ചോദിച്ച ആ അതാ ദേഷ്യപ്പെടല്ല, നിന്നോടായതുകൊണ്ട് നിന്നോടായതുകൊണ്ട് അവർ കട്ട് ചെയ്ത് പോയത്. ഞാനാണ് അറ്റൻഡ് ചെയ്ത് വെച്ചാൽ ഒരിക്കലും അങ്ങനെ കട്ട് ചെയ്ത് പോയില്ല. കാരണം ഏത് ബേസിലാണ് അവർ ഒരു സ്ട്രക്ചർ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ പൈസ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക.
അതന്നെ, അത് അല്ല, കൊറേ പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവാറുണ്ട് കേട്ടോ, ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഗൾഫ് കൺട്രികളിലെ പോലെ കംപ്ലീറ്റ് മരുഭൂമിയായിട്ട് കിടക്കണം. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ ഒരു ഇത് കാൽക്കുലേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യണത് പാടത്ത് ചെയ്യുന്നുണ്ട്, കുന്നത്ത് ചെയ്യുന്നുണ്ട്, കുണ്ടിൽ ചെയ്യുന്നുണ്ട്, ഉയരത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ വീഡിയോ ഉയരത്തുണ്ടായിരുന്ന മണ്ണ് മാറ്റിയിട്ടാണ് അവിടെ വീട് ചെയ്യണത്. അപ്പോൾ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, എങ്ങനെയാണ് ഈ ആൾക്കാർ ഒരു ബേസ്മെൻറ്റിൻ്റെ പ്രൈസും കൂടി സൈറ്റ് കാണാണ്ടിയും ഒരു ഇതുമില്ലാണ്ട് എങ്ങനെ ഇവർ പറയണത്? അപ്പം നമ്മളത് വീഡിയോ പറയ വീഡിയോയിൽ പറയണത് ഭിത്തി മുതൽ സ്റ്റാർട്ടിങ്ങാണ് അല്ലേ? ഭിത്തി മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
ഫിക്സഡ് റേറ്റ് ഭിത്തി മുതലേ പറയാൻ പറ്റും.
നമ്മളിത് സ്റ്റാർട്ട് ചെയ്യണത് ഈ ഭിത്തി, അതായത് ബേസ്മെന്റിന്റെ മുകളിൽ നിന്നുള്ള ചുമര് മുതലാണ് നമ്മൾ വീഡിയോയിൽ പ്രൈസ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നമുക്കൊരു ഒരു മാനദണ്ഡം ഇല്ലാണ്ട് ആൾക്കാരെ ഭൂമിയുടെ ഘടന ഏത് സൈറ്റിലാണ് ജോ വർക്ക് ചെയ്യണമെന്ന് അറിയാണ്ട് എങ്ങനെയാണ് നമ്മളിതിനൊരു പ്രൈസ് തറടക്കം കൂട്ടി പറയാൻ പറ്റുക? കാരണം ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യണ പത്ത് പ്രൊജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പ്രൊജക്റ്റിന് ബേസ്മെന്റിന് ഡിഫറെൻറ്റ് പ്രൈസാണ് വന്നിരിക്കണത്. അതായത് പത്ത് ജില്ലകളിലും വ്യത്യസ്തമായ റേറ്റാണ് ആൾക്കാർ തന്നെ മേടിക്കണത് ബേസ്മെന്റിന്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ കോൺക്രീറ്റിൽ ചെയ്ത് കൊടുക്കും, അതിന് ഞങ്ങൾക്കൊരു റേറ്റ് ഉണ്ട്. അത് സ്ഥലം കണ്ടതിന് ശേഷം അതും എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ സ്ഥലം കാണാണ്ട് നമ്മൾ ഇത്ര ഡെപ്ത് വേണം, ഇത്ര ഇതിന് വീതി വേണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണുന്നത് പോലെ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് ഫുൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ കുറേ മണ്ടന്മാരുണ്ട്. ഇവരെ വിചാരം പത്ത് ലക്ഷം റുപ്യക്ക് കേരളത്തിൽ എവിടെയും വീട് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ എല്ലാ ജില്ലകളിലും വർക്ക് ചെയ്യുമ്പോൾ അല്ലേ വ്യത്യാസങ്ങൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ, ഓരോ വീടിനും ഓരോ ബേസ്മെന്റ് റേറ്റ് ആണ്.
പത്ത് ലക്ഷത്തിന് അല്ല, ചില സ്ഥലങ്ങളിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ പത്ത് ലക്ഷം റുപ്യ ബേസ്മെന്റിന് ചിലവാകും. കാരണം ഇപ്പൊ നമ്മളിപ്പോ അടുത്ത പ്രോജക്റ്റ് ചെയ്യാൻ പോണത് ഏകദേശം പത്തടി ഒമ്പത് അടിയോളം ഹൈറ്റ് കോളം ഫൂട്ടിങ്ങിൽ പൊക്കിയിട്ട് വേണം. അപ്പൊ അതിന്റെ ബേസ്മെന്റിന് തന്നെ ഏകദേശം പത്ത് ലക്ഷം രൂപ വരുന്നുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെയാണ് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് എല്ലാ ആൾക്കാരും അത് ഫുൾ ഇന്റീരിയലൊക്കെ കഴിഞ്ഞ വീടാ കാണിക്കുക. നമ്മൾ നമ്മൾ ചെയ്യണ പ്രൊഡക്റ്റ് കാണിക്കുക. നമ്മൾ ഇതാണ് സ്ട്രക്ചർ, ഇതാണ് നമ്മൾ ഫിനിഷിങ്, അതാണ് നമ്മൾ ക്ലയന്റിനോട് പറയണത്. നേരിട്ട് വന്ന്
അതൊക്കെ ഒരു ക്ലയന്റിന്റെ ലിങ്ക് കിട്ടാൻ വേണ്ടി മാത്രം വെറുതെ
ആ നമ്മളതിന് ലിങ്ക് കിട്ടാനായിട്ട് പറയണില്ല. നമ്മൾ ആദ്യം നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്താൽ തന്നെ പറയണത് വീഡിയോ ഫുള്ളായിട്ട് കാണാനാണ് ആദ്യം. ഈ വീഡിയോ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫോണിൽ നമ്മളെ ചാനലിൽ ഇടുന്നത്. കാരണം ഇതിപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ ഇത്രയും പറഞ്ഞു കൊടുക്കാൻ എല്ലാവർക്കും പറ്റില്ല.
ഇത്രയും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ കുറച്ച് ക്ഷമ വേണം. ഇതിനെന്തൊക്കെ ഗുണങ്ങളുണ്ട്, ലാഭമുണ്ടോ? അധികം ആൾക്കാർക്ക് പല സംശയങ്ങളെ രീതിയിൽ ചെയ്യുമ്പോൾ എന്താണ് ലാഭം എന്ന്.
എന്താ ലാഭം?
അപ്പോൾ ഒരു ഒരു മണിക്കൂർ നേരം ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ് ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കാര്യം. അതൊക്കെ പാടെ കൂടി ഒരു ഫോൺ കോളിൽ എന്തായാലും പറ്റില്ല. അപ്പൊ ഈ അതിനുള്ള അറിവിന് വേണ്ടിയിട്ടാണ് നമുക്ക് അറിയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നത്. ആദ്യം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പോണത് നിങ്ങൾ ഞങ്ങളൊരു പ്രൊജക്റ്റ് പോയിട്ട് നേരിട്ട് കാണാനാണ്. പ്രൊജക്റ്റ് കണ്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്ടമാണ്, നിങ്ങൾ ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ. നമുക്ക് ഒരു നിർബന്ധമില്ല നമ്മളെ രീതിയിൽ ചെയ്യണമെന്നോ. കൗണ്ടർ അടിക്കാൻ കുറേ ആൾക്കാർ വിളിക്കേണ്ടത്, അത് പിന്നെ നമ്മൾ നോക്കണില്ല. ഞങ്ങൾ പറയണത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത സൈറ്റ് നിങ്ങൾ വിസിറ്റ് ചെയ്ത് ക്ലയൻറ്റിൻ്റെ റിവ്യൂ എടുത്ത് അവരെ കംപ്ലയിൻറ്റ്സ് ഒക്കെ കേട്ട് അതും നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ രീതിയിൽ വർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. എത്ര മാസം കൊണ്ട് ഫിനിഷ് ആക്കുവാൻ എന്തോ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് സ്ട്രക്ചർ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബിന് ഏകദേശം ഒരു ടെൻ ഡേയ്സ് ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ടോട്ടൽ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിലാണ് ഈ വീട് മൊത്തം മെയിൻ സ്ലാബ് ചെയ്ത് കൊടുത്തിരിക്കണത്. ബാക്കി ക്ലയൻറ്റിൻ്റെ ഇതാണ്, കാരണം അവരെന്ത് തീർക്കും എന്നുള്ളത് അവരാണ് പിന്നെ പറയേണ്ടത്. ആനന്ദ് പറയണത് ചെറുക്കിയാണ് ഇപ്പോൾ, ആനന്ദാണ് ക്ലയൻ്റാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
അതിൻ്റെയാണ് വീഡിയോ എടുക്കണത്.
അതുകൊണ്ട്
അതിന് ഒരു ഐഡിയ ഇല്ല അപ്പൊ തീരുന്ന്.
എപ്പോൾ തീരുന്നുള്ളത്. ഓക്കെ, എത്രേ പറയാനുള്ളൂ. എന്തായി കഴിഞ്ഞാലും ആൾക്കാരിങ്ങനെ ചോദിക്കണ്ടേ, എന്താ നിങ്ങൾ പുതിയ ഫുള്ള് വർക്ക് കഴിഞ്ഞ വീഡിയോ ചെയ്യാത്ത വീഡിയോ ചെയ്യാത്തത്? അങ്ങനെ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് അതും ഞങ്ങളെ ചാനലിൽ തന്നെ ഉണ്ട്. ഫുൾ വർക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെ അതിലുണ്ട്. നിങ്ങൾക്ക് ക്ഷമ വേണം, അതൊക്കെ ഒന്ന് പോയി കാണണം. പിന്നെ എല്ലാം വ്ളോഗറെ വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റിസ്ക് ഉള്ള കാര്യം. വ്ളോഗർ ഫ്രീ ആയിട്ട് ഒരു വീഡിയോയും ചെയ്യില്ല. വ്ളോഗർക്ക് നമ്മൾ പൈസ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ നമുക്ക് കുറച്ച് പൈസ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും വ്ളോഗറെ വെച്ച് ചെയ്യിക്കാവുന്നതാണ്. കാരണം ഞങ്ങൾ രണ്ടാളും പറയണ പോലെയല്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേറെയും കുറ്റമുണ്ട്, സൗണ്ട് ഇല്ല, ഇതില്ല. ഞങ്ങൾ പ്രൊഫഷണൽ ആൾക്കാരല്ല. നമ്മൾ നമ്മളെ ഇൻഫർമേഷൻ നമ്മളിഷ്ടപ്പെടുന്ന രീതിയിൽ വീട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പാസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അല്ലാണ്ട് ഇതൊരു വ്ളോഗായിട്ടല്ല ചെയ്യണത്. ഇതേപോലത്തെ ഒരു വീട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റെഫറൻസ് ആയിട്ടാണ് ഞങ്ങളിത് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലും ഫോളോ ഇടുന്നത്. കാരണം നാളെ ഒരാൾ എൻക്വയറി ചെയ്യുമ്പോൾ അവർക്ക് ജസ്റ്റ് കാണിക്കാൻ മാത്രം വേണ്ടിയിട്ടാണ്. ഞങ്ങളതൊരു വ്ളോഗ് എന്നുള്ള രീതിയിലല്ല ചെയ്യണത്.
ചെയ്തിട്ടുണ്ട്. ആ,
അപ്പോൾ ശരി.
അതെ.